നമസ്കാരം. നമ്മൾ വളരെ കരുതലോടെ പരിപാലിച്ചു പോരുന്നവരാണ് നമ്മുടെ കുട്ടികൾ. കാരണം അവർക്ക് ചെറിയ കാലിലൊരു ചെറിയ മുള്ള് കൊണ്ടാൽ പോലും നമുക്ക് വേദനിക്കും എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഒരു സാധാരണ മുതിർന്ന ഒരാൾക്ക് കാലിൽ മുള്ള് കൊള്ളുന്നതിനേക്കാൾ കൂടുതൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ കാലിൽ ഒരു മുള്ള് കൊള്ളുമ്പോൾ അവർക്ക് എന്തെങ്കിലും നൊന്തു എന്നറിയുമ്പോൾ നമ്മൾ വേദനിക്കാറുണ്ട്. കാരണം അവർ ഇന്ന് ഒരു കുടുംബത്തിൻ്റെ മാത്രമല്ല, നാളെ സമൂഹത്തിൻ്റെ, രാജ്യത്തിൻ്റെ, ലോകത്തിൻ്റെയൊക്കെ ഭാവി നിയന്ത്രിക്കുന്നവരാണ് എന്നതുകൊണ്ട് തന്നെയാണ്. അത്തരത്തിൽ അവർക്കെതിരെ ഉണ്ടാകുന്ന സംഭവങ്ങളിൽ നമ്മൾ വലിയ തോതിലുള്ള ഞെട്ടൽ ഉളവാക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം കൊല്ലത്ത് ഉണ്ടായ ഒരു ദാരുണമായ അപകടം നമ്മളൊക്കെ വായിച്ച് അറിഞ്ഞതാണ്. അതായത് കൊല്ലത്ത് വൈദ്യുതി ലൈനിൽ നിന്നും ഷോക്കേറ്റ ഒരു കുട്ടി മരിക്കുന്ന സംഭവം, കുട്ടിയുടെ മരണം, അത് കേരളത്തെ എത്രമാത്രം നടുക്കി എന്നുള്ളത് പിന്നീട് റിപ്പോർട്ടുകളിലൂടെ നമ്മൾ വ്യക്തമായി കണ്ടതാണ്. കഴിഞ്ഞ ദിവസമാണ് അത്. അതിനുശേഷം പലയിടങ്ങളിലും സ്കൂളുകൾ നിലംപൊത്തുന്നു എന്നുള്ള വാർത്തകൾ, അതായത് കുട്ടികൾ പഠിക്കുന്ന സ്കൂളുകൾ അത് കാലപ്പഴക്കം ചെന്നതാകാം, ഇപ്പോൾ അല്ല സ്കൂളുകൾ കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്നതാകാം, അങ്ങനെയുള്ള പല സ്കൂളുകൾക്കും വലിയ തോതിലുള്ള നാശം സംഭവിക്കുന്നു, അതിനൊക്കെ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്, അതൊക്കെ ഈ മഴയിൽ കുതിർന്ന് നിലംപതിക്കുന്നു എന്നുള്ള വാർത്തകൾ വലിയ തോതിൽ ആശങ്ക മലയാളികൾക്കുണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ആശങ്ക ഉണ്ടാക്കിയ ഒരു വാർത്തയായിരുന്നു ആലപ്പുഴയിൽ നിന്നും, ആലപ്പുഴയിലെ കാർത്തികപ്പള്ളിയിലെ ഒരു സ്കൂളിൽ നിന്നും വന്നത്. Karthikappally government UP school കെട്ടിടം അപ്പാടെ നിലംപൊത്തി എന്നുള്ള വാർത്തകൾ കഴിഞ്ഞ ദിവസം പുറത്തു വരികയുണ്ടായി. അതായത് ഉപയോഗശൂന്യമായ കെട്ടിടമാണ് എന്ന് അധ്യാപകർ പറയുമ്പോൾ ആ സ്കൂളിൽ കഴിഞ്ഞ ദിവസം വരെ പഠിച്ചിരുന്നു എന്ന് കുട്ടികൾ പറയുന്നു. എന്തു തന്നെയായാലും ഒരു ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ വലിയ തോതിലുള്ള അപായമൊന്നും ഉണ്ടായില്ല. അതിനെക്കുറിച്ച് ഇന്നലെ തന്നെ വലിയ തോതിലുള്ള പ്രക്ഷോഭങ്ങളൊക്കെ ഈ കാർത്തികപ്പള്ളിയിൽ ഉണ്ടായിട്ടുണ്ട് എന്നത് ശ്രദ്ധേയമാണ്. അതായത് അത് ജാതിക്കും മതത്തിനും അതീതമായിട്ട് രാഷ്ട്രീയത്തിന് അതീതമായുള്ള ചില ചിന്താഗതികൾ ഫോം ചെയ്യുകയും അതുപോലെ സമരമുറകളൊക്കെ അവിടേക്ക് വരികയും ചെയ്തു. ഇന്നും അത്തരത്തിലുള്ള പ്രക്ഷുബ്ധമായ പല രംഗങ്ങൾക്കും ഇപ്പോൾ കാർത്തികപ്പള്ളി വേദിയാകുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. കുട്ടികളവിടെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവിടേക്ക് വലിയ തോതിലുള്ള മാർച്ചുകൾ കടന്നു വരുന്നു, വലിയ തോതിൽ സംഘർഷമുണ്ടാകുന്നു. പോലീസും ആളുകളുമായിട്ട്, അത് യൂത്ത് കോൺഗ്രസിൻ്റെ ആയിക്കൊള്ളട്ടെ, യൂത്ത് കോൺഗ്രസിൻ്റെ ആയിക്കൊള്ളട്ടെ, BJPയുടേതായിക്കൊള്ളട്ടെ, DYFIയുടെ ആയിക്കൊള്ളട്ടെ, CPMൻ്റേതായിക്കൊള്ളട്ടെ, CPIയുടേതായിക്കൊള്ളട്ടെ, ഏത് രാഷ്ട്രീയ പാർട്ടിയുടേതാണെങ്കിൽ പോലും അത്തരത്തിലുള്ള ഈ പ്രക്ഷോഭങ്ങളിലേക്ക്, പ്രക്ഷോഭവുമായി ആളുകൾ ഈ സ്കൂൾ അങ്കണത്തിലേക്ക് എത്തുമ്പോൾ അത് പോലീസുമായി വലിയ തോതിലുള്ള പിന്നെ വാക്കേറ്റത്തിന്, പിന്നീട് അവർ തമ്മിലുള്ള അടിപിടിയിലേക്ക് ഒക്കെ കലാശിക്കും. ഇന്ന് ഈ കരുനാഗപ്പള്ളിയിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും അതുതന്നെയാണ്. പല വിഭാഗത്തിൽപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ സ്കൂൾ അങ്കണത്തിലേക്ക്, അതായത് നമുക്ക് ഒരു കാര്യം ഓർക്കേണ്ടതുണ്ട്, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരിക്കലും അതായത് കെട്ടിടങ്ങൾ കാലപ്പഴക്കം ചെന്നതാണെങ്കിൽ അത് പൊളിച്ചു മാറ്റുക തന്നെ വേണം. അതുപോലെ തന്നെ ഒരു കുഞ്ഞിൻ്റെയും ഒരു ഭാഗത്തും ഒരു തുള്ളി മണ്ണ് പോലും വീഴാൻ പാടില്ല എന്ന് നമ്മൾ ശഠിക്കുമ്പോഴും ഈ കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്കൂളുകളിലേക്ക് വലിയ തോതിലുള്ള സമരമുറകളുമായി, സമരമുന്നേറ്റങ്ങളുമായി, പ്രക്ഷോഭങ്ങളുമായിട്ട് ഈ രാഷ്ട്രീയ പാർട്ടികൾ എത്തുന്നു. അത് അവിടെ പോലീസുമായിട്ട് വലിയ തോതിലുള്ള സംഘർഷമുണ്ടാകുന്നു, അടിപിടി ഉണ്ടാകുന്നു, ലാത്തിച്ചാർജ് ഉണ്ടാകുന്നു, ടിയർ ഗ്യാസ് പ്രയോഗമുണ്ടാകുന്നു. ഇതൊക്കെ നമ്മുടെ കുട്ടികളുടെ മുന്നിൽ വെച്ചാണ് എന്നുള്ളതാണ്. ഇപ്പോൾ തന്നെ നമ്മൾ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുമ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത് ചോരയൊലിപ്പിച്ചുകൊണ്ട് ഒരു വിഭാഗം ആളുകൾ അവിടെ ഇപ്പോഴും പ്രതിഷേധം തുടരുകയാണ്. പോലീസ് വലിയ തോതിലുള്ള ലാത്തിച്ചാർജ് അവിടെ നടത്തുന്നു. ഇതൊക്കെ നമ്മളുടെ കുഞ്ഞുങ്ങളുടെ മുന്നിൽ വെച്ച് ആണ് എന്നുള്ളതാണ്. അവർക്ക് ചെറിയ ഒരു സംഭവം ഉണ്ടായാൽ പോലും അവരുടെ മനസ്സിനെ അത് വല്ലാതെ ഉലയ്ക്കും എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. അപ്പോൾ ഇങ്ങനെ സ്കൂൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ സ്കൂൾ അങ്കണത്തിൽ വെച്ച് തന്നെ ഇത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടാകുമ്പോൾ അത് ഒരിക്കലും ആശാസ്യമാണ് എന്ന് പറയാൻ പറ്റില്ല. രാഷ്ട്രീയ പാർട്ടികൾക്ക് അവർക്ക് വരാൻ പോകുന്ന ഇലക്ഷനിൽ അവർക്ക് ഫേസ് ചെയ്യാനുള്ള ഒരു സമരമുഖമായിട്ടാണ് അവർ കാണുന്നത്. വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്, വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, അതിനൊക്കെ പ്രയോഗിക്കാൻ കഴിയുന്ന ഒരു ആയുധമാക്കിയിട്ട് ഈ സ്കൂളുകളും അതുപോലെ തന്നെ സ്കൂളിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങളെയും ഒക്കെ മാറ്റുന്നു എന്നത് ഏറെ ദൗർഭാഗ്യകരം തന്നെയാണ്. ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള സമരമുറകളുമായിട്ട് സ്കൂൾ പ്രവർത്തിക്കുമ്പോൾ സ്കൂൾ അങ്കണത്തിലേക്ക് കടക്കാൻ പാടില്ല എന്ന് ശഠിക്കേണ്ടത് തീർച്ചയായിട്ടും ഈ രാഷ്ട്രീയ പ്രവർത്തകർ തന്നെയാണ്. അവർ തന്നെ ഇങ്ങനെ ഈ സമരമുറകളുമായിട്ട് സ്കൂളുകളിലേക്ക് എത്തുക എന്ന് പറയുമ്പോൾ അതും രക്തത്തിൽ കുളിച്ച് അവിടെ ആളുകൾ, പ്രവർത്തകരൊക്കെ നിൽക്കുന്നു. ഇതൊക്കെ കണ്ടുകൊണ്ട് അവിടെ മാതാപിതാക്കളും കുട്ടികളും നിൽക്കുന്നു. ഇതൊക്കെ എത്രമാത്രം ക്രൂരമായ ഒരു സംഭവമാണ് എന്ന് നമ്മൾ കരുതേണ്ടിയിരിക്കും. തീർച്ചയായിട്ടും അതിന് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് രാഷ്ട്രീയ പാർട്ടികളാണ്, രാഷ്ട്രീയ പ്രവർത്തകരാണ്. പക്ഷേ അവർ തന്നെയാണ് കലാലയങ്ങളിൽ ഇത്തരത്തിലുള്ള സമരമുറകളുമായിട്ട് എത്തുന്നത് എന്നത് വലിയ സങ്കടമാണ്. അത് എന്ത് വോട്ടിന് വേണ്ടിയാണ് എങ്കിലും ഏത് രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയാണ് എങ്കിലും ഒരിക്കലും അത് അനുവദിക്കാൻ പാടില്ല എന്നുള്ളത് ശക്തമായി പറയേണ്ട കാര്യമാണ്. അത് തീർച്ചയായിട്ടും അത് കോടതിയാണെങ്കിൽ കോടതി, പോലീസാണെങ്കിൽ പോലീസ്, രാഷ്ട്രീയ പാർട്ടികൾ, സർക്കാരാണെങ്കിൽ സർക്കാർ ശക്തമായ നടപടിയെടുത്ത് മുന്നേറേണ്ട കാര്യം തന്നെയാണ്. ഒരു കാരണവശാലും കലാലയത്തിനുള്ളിൽ ഇത്തരത്തിലുള്ള മൃഗീയമായ പരിപാടികൾക്ക് ഒരു താവളമായി അനുവദിച്ചു കൊടുക്കാൻ പാടില്ല. അത് ഏത് രാഷ്ട്രീയ പാർട്ടി ആണെങ്കിൽ പോലും ഒരു രാഷ്ട്രീയ പാർട്ടിയും ഇത്തരത്തിലുള്ള സമരമുറകളുമായിട്ട് കലാലയത്തിലേക്ക് കടന്നു വരരുത് എന്ന് തന്നെയാണ് അഭിപ്രായപ്പെടാനുള്ളത്. കാരണം അത് കുട്ടികളുടെ മനസ്സിലുണ്ടാക്കുന്ന മുറിവ് അത് കാലങ്ങളോളം നിൽക്കും, അവരുടെ മാനസിക നിലയെ തന്നെ തകരാറിലാക്കും എന്നത് വ്യക്തമായി അറിയാവുന്നതുകൊണ്ട് തന്നെ അത് ഒരിക്കലും ആശാസ്യമായ ഒരു കാര്യമല്ല എന്ന് അടിവരയിട്ട് തന്നെ പറയേണ്ടി വരും.